ഇവിടെ എന്താ ചർച്ച? ഏ? ഏ? നെസ്റ്റോലത്തെ കാര്യം പറഞ്ഞാ നമ്മള് നെസ്റ്റോല് പോയി. നെസ്റ്റോല് പോയി. നിങ്ങള് പുതിയ വ്ളോഗൊക്കെ എടുത്തു. എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമുണ്ടായില്ല അല്ലേ?
യെസ്.
നമ്മളിപ്പോ ഏ?
കുഞ്ഞനൊക്കെ എടുത്തു. കുഞ്ഞിനൊക്കെ എടുത്തു.
ശരിക്കും പറഞ്ഞാൽ നമ്മള് ഇത് നെക്സ്റ്റ് നെസ്റ്റോന്റെ നെക്സ്റ്റ് എപ്പിസോഡാണ് ഇത് വരാം. അതായത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പൊ നിങ്ങളുടെ PK സിസ്റ്റേഴ്സിന് ഒരു ഹായും അതുപോലത്തെ ഹായ് അല്ലല്ലേ, welcome പറയും. Welcome, welcome all. അപ്പൊ നെസ്റ്റോല് പോയി. നെസ്റ്റോല് പോയിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങൾ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് വീഡിയോ എടുത്താണ് അല്ലേ?
എന്നെ കാണണ്ടേ?
നിന്നെ കാണണ്ട. ഞങ്ങൾ കുറെ അന്വേഷിച്ചു. ഇടക്കിടക്ക് നീ മിസ്സിംഗ് ആയിരുന്നു.
ഇപ്പൊ തന്നെ കാണാറ്.
ഉപ്പ പിന്നെ സ്വന്തമായിട്ട് ചാനലൊക്കെ ആയപ്പോ സൈഡിൽ കൂടെ വേറെ ബ്ലോഗ് ആയിട്ട് മുന്നോട്ട് പോലായിരുന്നു.
അതായത് ഞാനും ഫോണും മാത്രമായിരുന്നു പല പേരുകളിലും. ഉപ്പ ഒരു വഴി പോയി, കുഞ്ഞിനൊരു വഴി പോയി.
കുഞ്ഞിന് വഴി പോയി. ഇപ്പൊ നമ്മളിപ്പോ എവിടെയാ?
കാണാണ്ടായിരുന്നില്ല.
നെക്സ്റ്റ് ഒന്ന് ഇറങ്ങി. ഇപ്പൊ നമ്മൾ എവിടെ പോവാം?
Mandi house.
Mandi house. നമ്മള് മന്തി കഴിക്കാൻ വന്നിരിക്കാണ്. അപ്പൊ ഈ ഉപ്പച്ചിയാണ് സാധാരണ ക്യാമറ കൈകാര്യം ചെയ്യാറ് അല്ലെ? ഇത്തവണ നിങ്ങളാണ് ചെയ്തത്. എന്തുണ്ട് പുതിയ എക്സ്പീരിയൻസ്? വീഡിയോ വന്നു കഴിഞ്ഞാൽ അറിയാം എന്താണ് നിങ്ങൾ ചെയ്തു വെച്ചേന്നുള്ളത്. വീഡിയോ ഇതിന് മുന്നേ ആ വീഡിയോ വരാം. ഏ, നീ എടുത്തിട്ടുണ്ടോ കുറച്ച്?
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് വെച്ചേക്കണം അല്ലേ? ഒന്നും പറഞ്ഞിട്ടില്ലേ?
അത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ആ, ചറപറ ചറപറ ആലോചിക്കണ്ടല്ലോ അല്ലേ? ഏ?
സംസാരിച്ചിട്ടുണ്ട്.
അല്ലടാ, അങ്ങനെ പഠിക്കണം. അപ്പൊ ഉപ്പച്ചി ഇങ്ങനെ എന്താ പറയാ, വേറെ ബ്ലോഗിനായിട്ട് പോകുമ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അതില് ഇടാം അല്ലേ?
പിന്നെ മറ്റേ ഇത് വാങ്ങി.
ഏത്?
അന്ന് മറ്റേ കൊളായല്ലേ?
എന്തിട്ടാ ക്യാബേറ്റി?
കൊളായത്.
ആ.
ആ, കൊളമായിട്ട് മറ്റേ ഗിംബല്. ഞാൻ കളിക്കാൻ.
ആ, മറ്റേ നമ്മളത് ഷോർട്സ് നമ്മളുടെ.
ഷോർട്സ് ഞാൻ കളിക്കാൻ എടുക്കും.
അത് ആൾക്കാർക്ക് അറിയില്ല, ചിലപ്പോ കാണുന്നവർക്ക് ചിലപ്പോ അറിയില്ല എന്ത് സംഭവം.
ഞാൻ കളിക്കാൻ എടുത്തു.
എന്താണ് സംഭവം അത് പറഞ്ഞു കൊടുത്താൽ. നമ്മളൊരു സാധനം ഓർഡർ ചെയ്തു.
നമ്മൾ പക്ഷെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉവ്വ.
വാക്വം ക്ലീനറിനെ.
ആ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മള് ഗിംബൽ ഓർഡർ ചെയ്തു, നമ്മള് സ്റ്റിക്ക് അല്ലേ? ആ, പക്ഷെ നമുക്ക് കിട്ടിയത്
വാക്വം ക്ലീനർ.
പയ്യേ.
Vacuum cleaner.
Vacuum cleaner. അപ്പൊ അത് കുഞ്ഞൻ ഇപ്പൊ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കാണ് ആ വാക്വം ക്ലീനർ വെച്ചിട്ട് അല്ലേ കുഞ്ഞ?
അതുകൊണ്ട് കുറേ നേരം.
കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ക്ലീൻ ചെയ്യുമ്പോഴേക്കും കൂട്ടി കഴിയും.
അതിന്റെ പണി കഴിഞ്ഞു. നമ്മളെ ശരിക്ക് ശരിക്ക് പറ്റിച്ചു അത് ഗൈസ്.
രണ്ട്
പെട്ടെന്ന് ചാർജ് തീരും.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ.
നമ്മൾ വീണ്ടും പറയാണ്, എല്ലാവരും
ഇങ്ങനെ ആക്കുക. കഴിഞ്ഞു.
എല്ലാവരും ശരിക്ക് നല്ല ഫ്ലിപ്കാർട്ട്, ആമസോൺ അതുപോലത്തെ ഐറ്റംസിൽ നിന്ന് അല്ല, അതുപോലത്തെ ആപ്ലിക്കേഷൻ നിന്ന് വാങ്ങിക്കുക, ഐറ്റംസ് വാങ്ങിക്കുക അല്ലേ? അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും ഗൈസ്, ഞങ്ങളുടെ കാശ് പോയി അല്ലേ? ഓക്കെ, എനിവേ നമ്മൾ വീണ്ടും ഗിംബല് ഓർഡർ ചെയ്തു ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
അത് പെരിയട്ടെ.
കറക്റ്റ് ആയിട്ട് കിട്ടി. ഇന്ന് വീട്ടില് അതിരിപ്പുണ്ട്. നമുക്കത് പതുക്കെ സെറ്റ് ചെയ്യണം അല്ലേ?
യെസ്.
ഓക്കെ. അല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് മുൻപ് പണി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇല്ല അതൊന്നും പറയാൻ പറ്റില്ല. ഇത് കാണുന്നവർക്ക് പണി കിട്ടിയിട്ടുണ്ടാവും മുൻപ്, പറയാനൊന്നും പറ്റില്ല.
ശരിയാ.
എന്താ?
ലൈറ്റ്.
ആ, ലൈറ്റ് ഒക്കെ ഉള്ളത്.
നീളം കൂട്ടാൻ പറ്റും.
നീളം കൂട്ടാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും.
അതിന്റെ കൂടുതൽ സവിശേഷതകൾ കുഞ്ഞിനാണ് അറിയാം.
കുഞ്ഞിനറിയാം, കുഞ്ഞിന് ഫുള്ളായിട്ട് പരിപ്പെടുത്തുന്നുണ്ട്.
പഠിച്ചിട്ടുണ്ട് കുഞ്ഞ്.
അതെ.
ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത്
അല്ല,
mandi house.
House, mandi house, mandi ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ഒന്ന് ഇറങ്ങി നേരെ മന്തി ഹൗസിലേക്ക് എത്തി. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. മന്തി ഹൗസിൽ മന്തി കിട്ടുന്നതായിരിക്കും അല്ലെ?
യെസ്.
റെസ്റ്റോറന്റ് അടുത്തല്ലേ ഇത്?
നെക്സ്റ്റിന്റെ അടുത്ത് തന്നെയാണ്. ആ, അപ്പോ
റെസ്റ്റോറന്റ് അടുത്താ.
ഒരു ബീഫ് മന്തി ഹാഫ് ക്വാർട്ടർ, പിന്നെ നമ്മൾ ഹാഫ് ചിക്കൻ മന്തി, ഒരു ഫ്രഞ്ച് ഫ്രൈ മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഇവിടെ എങ്ങനെയുണ്ട് ഫുഡ് എന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഫുഡ് വരട്ടെ അല്ലേ?
യെസ്.
വേറെ ഒന്നും പറയാണ്ട വ്ളോഗിനെ കുറിച്ച്? പുതിയ വ്ളോഗ് നിങ്ങൾ സ്വന്തമായിട്ട് ആരുടെ സഹായം ഇല്ലാണ്ട് എടുത്തല്
വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓ, കാണാൻ നമുക്ക് ഞാനത് നോക്കട്ടെ, ഞാനത് നോക്കിയിട്ടില്ല. വെറൈറ്റി എക്സ്പീരിയൻസ് ആയിട്ടുണ്ടോന്ന്.
ചമ്മലുണ്ടായിരുന്നു.
ചമ്മലൊക്കെ ഉണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിട്ട്.
ആ.
ഞാൻ എടുത്തു.
ആ.
ഭംഗിയുള്ള ഒരു പൂവ്, റോസാപ്പൂ ആണ്. പക്ഷെ
അത് ഉപ്പ എടുത്തിട്ടില്ല എന്നൊന്നുണ്ട്.
എന്താ?
ഒരു നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ വൈസ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ.
വാ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ അതില് ഒരു മഞ്ഞ പൂവിന് കോളാമ്പി ഉണ്ടായിരുന്നു. കോളാമ്പി അത് ഞാൻ എടുത്തിട്ടുണ്ട്.
മഞ്ഞപ്പൂ, മഞ്ഞ കൊളാമ്പി.
മഞ്ഞ കോളാമ്പി അല്ല ശരിക്കും പറഞ്ഞാ.
കോളാമ്പി വെച്ചത്.
അവള് പറഞ്ഞത് കോളാമ്പിയാണ്. ഞാൻ പറഞ്ഞു അത് കോളാമ്പി അല്ലേ കുഞ്ഞത്, വേറെ ഏത് പോവാന്ന് പറഞ്ഞു.
ആ,
അല്ല, ഉദ്ദേശിച്ചത് ശരിക്കും കോളാമ്പിയാണോ അതോ മഞ്ഞ കോളാമ്പിയാണോ?
മഞ്ഞ കോളാമ്പി പോലെ ഉണ്ട്.
ആ, അതാണ് വിചാരിച്ചു അല്ലേ?
ആ, അത് പക്ഷെ അതല്ലായിരുന്നു.
പക്ഷെ ഒരു കാര്യം, ആ റോസാപ്പൂ നല്ല ഭംഗിയുണ്ട്. അത് ഞാൻ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഈ വീഡിയോ ഇറങ്ങുന്ന മുമ്പ് ആ വീഡിയോ ഇറങ്ങിയത് കൊണ്ട് കാണാൻ വഴിയുണ്ട് അല്ലേ? മര്യാദക്കൊക്കെ എടുത്തിട്ടില്ലെങ്കിൽ ഇതാവും ചിലപ്പോ ആദ്യം പറഞ്ഞ വീഡിയോ.
അല്ലേ? സ്വാഭാവികം. അതെ.
അതറിയില്ല.
അല്ല, അത് കുഴപ്പമില്ല, എല്ലാവരും ക്ഷമിക്കുക അല്ലേ? അങ്ങനെ അതിലെന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക.
പ്രത്യേകിച്ച്
ഉണ്ടാവും അല്ലേ?
ഷെയ്ക്ക്.
അപ്പൊ അങ്ങനെ, അപ്പൊ ഫുഡ് വരട്ടെ അല്ലേ? അപ്പൊ പിള്ളേര് നല്ല രീതിയിൽ, ഛെ, പിള്ളേര് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ കരുതുന്നത് ഗൈസ്. നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ചു കൊടുക്കാം. പിള്ളേരല്ലേ, പിണ്ണാക്കല്ലേ, വിട്ടുകളയും. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഫുഡ് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ, പ്ലേറ്റ് മാത്രം എത്തി ഗൈസ്, ഫുഡ് എത്തിയിട്ടില്ല അല്ലേ? ഏ?
യെസ്.
പിന്നെ ഫുഡ് വന്നിട്ടില്ലല്ലോ. ആ, പതിയെ. ഇല്ല, നമുക്കുള്ള ഫുഡല്ല, വേറെ ആർക്കും ഫുഡുള്ള വന്നതാ. ശ്രദ്ധിക്കാൻ പോരല്ലേ? അതൊക്കെ പോട്ടെ. നിങ്ങൾക്ക് ഉപ്പച്ചിയുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള അതൊന്നും നിങ്ങൾക്ക് അറിയില്ല. ഇഷ്ടം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടത് അതിനെ കുറിച്ചിട്ട്.
ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ക്യാബ് കിട്ടി ഇത് മാത്രം അറിയുള്ളൂ അല്ലേ?
അല്ല, ബാക്കി.
ഉപ്പച്ചി തുടങ്ങി.
പുതിയൊരു ചാനൽ തുടങ്ങി.
ഉവ്വ്, അതെല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മളെല്ലാരും
അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ട്, വലിയ കുഴപ്പമില്ല, നല്ല
അടിപൊളി വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്.
വീഡിയോസ് ഇടുന്നുണ്ട് അല്ലേ? രണ്ട് ഇപ്പൊ ഒരു നമ്മുടെ ചിമ്മി ഡാമിലേക്ക് പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് ഇട്ടു. നല്ലൊരു റെസ്പോൺസാ കിട്ടിയ. സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിലും നല്ല വ്യൂസ് കിട്ടിയത്. സബ്സ്ക്രൈബേഴ്സ് കയറി കയറി വരുന്നുണ്ട്.
റെസ്പോൺസ്.
വ്യൂസ് നന്നായി കിട്ടിയതിന് അല്ലേ?
അതെ അതെ.
നമ്മുടെ കൂടെ ഷിനോബായ് ഉണ്ടായിരുന്നു. ഷിനോബായ് നമ്മളെ കട്ട സപ്പോർട്ട് ചെയ്തു. ശംഖ് ബ്രോ, ഷിനോബായ്, ഷിനോബായുടെ കോംബോ ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. ഞാനും ഷിനോബായുടെ കോംബോ. ഉപ്പച്ചിയുടെ ചാനലിന്റെ പേര് പറഞ്ഞ?
Story and travel with Shemil Sultan.
അത് മാത്രം കുഞ്ഞ ഉപ്പച്ചിയുടെ പേര് മാത്രമല്ല, ബാക്കിയുള്ളത് പറയില്ലേ?
Story and travel with Shemi Sultan.
travel with ആ, യെസ്, വെരി ഗുഡ്. അപ്പോ ആ ചാനലും കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെ? അതിൽ കാണുന്നവരല്ലേ?
നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരും ആ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോ
ഷെയർ ചെയ്യുക.
ആ, ആയിക്കോട്ടെ. ഫുഡ് ഫുഡ് വേഗം വരൂ, ഫുഡ് ഫുഡ് വേഗം വരൂ.
എന്റെ ഫ്രണ്ട് പറഞ്ഞു, ഇനി വല്ല PTA meeting അല്ലെങ്കിൽ എങ്ങനെയും ഉപ്പ ഇങ്ങനെ വരുമ്പോ നമുക്കൊരു ഡാൻസ് എടുക്കാട്ടാന്ന്.
ഉപ്പച്ചിരിയാ?
ഞാനും അവളുമായിട്ടുള്ള.
ആ, ശരി. ഞാൻ വിചാരിച്ചു റിസ്കി ഗെയിമാണത് ഈ ഡാൻസ്. നീ അവളും കൂടിയിട്ടുള്ള ഷോർട്സ് എടുക്കാനാ?
ആ.
ഏത് ഫ്രണ്ടാ പറഞ്ഞത്?
ധ്വനി.
ധോനി. ഏ?
ആ, ധോനി നമ്മുടെ സബ്സ്ക്രൈബർ ആണല്ലോ.
യെസ്.
ധോനി നമ്മുടെ സ്ഥിരം വ്യൂവറാണ് അല്ലേ?
യെസ്.
ആ, അപ്പൊ അവള് ധോനിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു ഷോർട്സ് എടുക്കാം അല്ലേ? നിന്റെ ക്ലാസ്സിലുണ്ടോ കുഞ്ഞാ?
എന്റെ ക്ലാസ്സില് ഞാന് കൊറേ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ട്.
പോലെ വെരി ഗുഡ്. ഫുഡ് ഫുഡ് വേഗം വരൂ, ഫുഡ് ഫുഡ് വേഗം വരൂ. അപ്പൊ അങ്ങനെ, അപ്പൊ നമ്മൾ ഫുഡ് വരാൻ വീണ്ടും ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്.
ഡാൻസ് കളിച്ചതൊക്കെ എടുത്തിട്ടുണ്ട്.
ഏത്?
അങ്ങനെയൊക്കെ ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു.
ഡാൻസ് അത് അറിയാണ്ട് ഇങ്ങനെ.
അതൊക്കെ
അതൊക്കെ എടുത്തിട്ടില്ല. Very good. അപ്പൊ നമ്മളെ ആദ്യത്തെ ഐറ്റം വന്നിരിക്കുന്നു ഗൈസ്, ഫ്രഞ്ച് ഫ്രൈ. ഓ, കഴിച്ചു നോക്കിയേ. ഫ്രഞ്ച് ഫ്രൈ വന്നിരിക്കുന്നു ഗൈസ്. ഒരെണ്ണം എടുക്കുന്നു, മുക്കുന്നു, കഴിക്കുന്നു. കുഴപ്പമില്ല. പക്ഷേ ഈ മയോണൈസിന് അത്ര കട്ടി കുറവാ കുറച്ച് മയോണൈസ് അല്ലേ? അതായത് ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? മറ്റുള്ളവർക്ക് വ്യത്യസ്തമായ ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടാ കുഞ്ഞാ, പെട്ടു ഗൈസ്, കുഞ്ഞ പെട്ടു ഗൈസ് അല്ലേ?
വലിയ കട്ടിയില്ല.
സോസ് വലിയ കട്ടിയില്ല അല്ലേ? പക്ഷെ ടേസ്റ്റിയാണ് കേട്ടോ, കുഴപ്പമില്ല. ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളേക്കാൾ റേറ്റ് കുറവാ ഇവിടെ. പക്ഷെ സാധനം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ? ഇഷ്ടംപോലെ ക്വാണ്ടിറ്റി കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്, സ്പൈസിനെസ് ഉണ്ട്.
എന്താ പതിയെ മതി, പതിയെ മതി, റിസ്ക് വേണ്ട.
ഇങ്ങനെ ഒന്ന് ഒരു കടി എടുത്ത്.
അല്ലടാ, അതിന് നന്നായിട്ട് പൊള്ളിന്ന് കൊണ്ടിട്ടാ. നല്ല ചൂടുണ്ട്, ഇപ്പൊ വറുത്തിട്ടുള്ളവര് കുറച്ച് കഴിക്കാം കേട്ടാ കുഞ്ഞാ, കുഴപ്പമില്ല. സോസ് മറ്റേ സോസ് ഉണ്ട്, മറ്റേ ഇത് കഴിച്ചു കുഞ്ഞാ, അതിന്റെ നോക്കിയാ
കൂട്ടി കഴിച്ചോക്കട്ടെ.
ആ. അത് കൊള്ളാം, അത് കൊള്ളാം, അത് നൈസായിട്ട്.
ഞാൻ രണ്ട് സോസും കൂടി കഴിക്കണം.
എനിക്ക് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടമല്ല ഈ സോസ്.
ഏത് സോസ്?
തക്കാളി.
ഇത് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടോ?
ഇതും ഇതും.
തക്കാളി സോസ് സൂപ്പറാണ്. ഇത് എനിക്ക് അത്ര മയോണൈസ് അത്ര ഇഷ്ടമായില്ല. നിങ്ങൾ കഴിക്കാൻ വേണ്ട കേട്ടോ. കുട്ടികളധികം മയോണൈസ് കഴിക്കാൻ പോലെ പറയാം.
ശരി, മയോണൈസ് നമുക്ക് ഹെൽത്തിന് നല്ലതല്ല.
ആ, ഇതും അത്ര നല്ലതൊന്നുമല്ല ഇത്. പക്ഷെ നമുക്ക് എന്താ ചെയ്യാ, ഇഷ്ടം പോലെ അങ്ങോട്ട് കഴിച്ച് പോകുന്നു അല്ലേ ഗൈസ്?
അല്ല, കമ്പാരിറ്റീവ്ലി.
ഇംഗ്ലീഷ്.
ഇപ്പൊ
നിനക്ക് ഇംഗ്ലീഷ് എത്ര മാർക്ക് പറയ് പറയ് പറയ്, അത് പത്ത് ബാക്കി പറഞ്ഞാൽ മതി. കമ്പാരിറ്റീവ്ലി ഇതൊക്കെ പറഞ്ഞിട്ട് പറയ് പറയ്.
ഗ്രേഡ് ഉണ്ട്.
അതുണ്ട്.
20-ല്.
ആ, അത് വേഗം പറയും കുഞ്ഞ, വേഗം പറയും, എനിക്കറിയാം.
17.
17 അല്ലേ? അപ്പൊ എന്തുകൊണ്ട് 3 മാർക്ക് കുറഞ്ഞു അല്ലേ? 20 എന്തുകൊണ്ട് കുറഞ്ഞു പറയും.
ഗ്രാമർ മിസ്റ്റേക്ക് കുറച്ച്.
ആ, അപ്പൊ നമ്മള് ചൂട്. ആ, കുഴപ്പമില്ല. അത്
കുഞ്ഞിനെ കിട്ടും.
ആ, കുറച്ച് സമയം കഴിഞ്ഞാൽ കുഞ്ഞിന്റെ കിട്ടും. റെഡിയോ?
രണ്ട് എക്സാം എനിക്ക് കുഴപ്പമില്ലാണ്ട് പോകും. നല്ലായിരിക്കും.
അപ്പൊ നെക്സ്റ്റ് ടൈം ഇംഗ്ലീഷ് എത്ര മാർക്ക് വാങ്ങും?
ഫുൾ വാങ്ങും.
ഫുൾ വാങ്ങും, ഉറപ്പാ? ഞാൻ വെറുതെ പറഞ്ഞതാ.
ഞാൻ ശ്രമിക്കും.
ആ, അല്ല, ഒരു മാർക്ക് കുറവും കുഴപ്പമില്ല. 19 വെച്ചാൽ മതി, കുഴപ്പമില്ല. ഫുള്ള് വാങ്ങിച്ചോട്ടാ. അപ്പൊ അടുത്തത് ഇനി ഓണ പരീക്ഷ തന്നെ. ആ, ഫുള്ള് വാങ്ങിക്കോട്ടാ നമുക്ക്. ഓക്കെ, അപ്പൊ നമ്മൾ പതിയെ മന്ദം മന്ദം നമ്മുടെ ഫ്രഞ്ച് ഫ്രൈ കഴിച്ചുകൊണ്ട് കഴിയാറിയത് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ പറയാൻ വന്നൊരു കാര്യമുണ്ട്.
എന്താണ്?
നമ്മള് നെക്സ്റ്റ് നിൽക്കുമ്പോ ഉപ്പ എന്തോ ഒരു ഇംഗ്ലീഷ് പറഞ്ഞു. അപ്പൊ ഞാന് നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉപ്പ ഇംഗ്ലീഷ് ആണെന്ന് പറഞ്ഞു.
ഉപ്പനങ്ങനെ കളിയാക്കി നടന്നു കേട്ടാ.
ഞാൻ കഴിച്ചോണ്ടിരിക്കാം.
ഏ?
കഴിച്ചോണ്ടിരിക്കാം.
അത് നല്ലതല്ലേ? ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് നമ്മുടെ ഐറ്റംസ് വരും, മന്തി വരും. എന്താ വേണ? കുപ്പി വേണ? അവിടെ ശബ്ദം കേട്ടു നന്നായിട്ട്. ഓക്കെ, നെക്സ്റ്റ് ഫുഡ് വരുമ്പോ നമുക്ക് വീണ്ടും വരാം. Okay, bye.
കടിച്ചു.
കടിച്ചു.
ചൂട്.
ഗൈസ്, നമ്മുടെ അടുത്തായിട്ട് എത്തിയിരിക്കുന്നു. ഇതെന്താ? ചിക്കൻ അൽഫാം മന്തി. മറ്റായിട്ടവിടെ പോയി കളങ്കാലി. ആ, കുഞ്ഞിന്റെ കുറച്ച് കുറച്ചുണ്ടല്ലോ.
കുഞ്ഞൻ കഴിക്കാത്തതുകൊണ്ട്.
കുഞ്ഞൻ ചൂട് കാരണം കഴിക്കാത്തതുകൊണ്ട് കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ കുറച്ച് മാറ്റി വെച്ചിരിക്കുന്നു ഗൈസ്. അല്ല കുഞ്ഞാ എടുത്ത ഞാൻ എടുത്തതാണ്. അപ്പോ പിക്കിള്, ഇത് എന്ത് പിക്കിളാ അത്? ഇതല്ലേ നാരങ്ങല്ലേ? യെസ്, സലാഡ് ഉണ്ട്. ആ, ഇത് കുറച്ച് കട്ടിയുണ്ടല്ലോ. എന്താണ് എന്താണ്?
തൈര്.
തൈരാ. ഗൈസ്, വയ്യ കുഞ്ഞിന്, പാവം വയ്യ. അപ്പൊ ഇതാണ് നമ്മുടെ മന്തി, ചിക്കൻ അൽഫാം മന്തി അല്ലേ? അപ്പൊ ഇനി വരാനുള്ളത് ബീഫ് മന്തിയാണ്. അപ്പൊ ചിക്കൻ മന്തി നമ്മള് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ കഴിക്കല്. ഓക്കെ ഗൈസ്, ഗൈസ്, അപ്പൊ നമ്മുടെ ഗൈസ്, അപ്പൊ നമ്മുടെ ബീഫ് മന്തി എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബീഫ് മന്തി. മന്തി ഹൗസിലത്തെ ബീഫ് മന്തിയും ചിക്കൻ പോയി. ആ, അത് ശരി. ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് റൈസ് വ്യത്യാസമുണ്ട് അല്ലല്ലോ? റൈസ് സെയിം റൈസ് അല്ലേ? സെയിം അല്ലേ? അല്ലല്ല, വ്യത്യാസമുണ്ട്, റൈസ് വ്യത്യാസമുണ്ട്.
ഏയ്, ഇല്ല, റൈസ് വ്യത്യാസമില്ല, സെയിം. ഇല്ല ഇല്ല ഇല്ല, അതിലത്തെ ഇത് കണ്ട, അത് മാത്രം മാറ്റുള്ളൂ. ഇതിന്റെ ഈ ഇതുണ്ടല്ലോ, ഈ സംഭവം മുകളിലത്തെ ഈ മസാല, അതിന്റെ ഇതാണ്. സെയിം ആ, same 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 to same, same to same അല്ലേ? അപ്പോ ബീഫ് മന്തി എത്തിയിരിക്കുന്നു. ചിക്കന്റെ പീസ് ആരോ ഇതിലേക്ക് ഇട്ടിരിക്കുന്നു. ഒപ്പം തന്നെ കുഞ്ഞൻ, കുഞ്ഞൻ റൈസ് എടുക്ക്, റൈസ് എടുക്ക്, റൈസ് എടുക്ക്, കഴിച്ചു തുടങ്ങിക്കോ. അപ്പോ ഞാൻ ദേ പതുക്കെ ബീഫ് മന്തിയിലേക്ക് കടക്കുന്നു ഗൈസ്. ബീഫ് മന്തി, ബീഫ് മന്തി, ബീഫ് മന്തി ഇവരാരും കഴിക്കില്ല എന്ന് തോന്നുന്നുണ്ട്. പൊന്നാണോ? ടേസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോ നോക്ക് നോക്ക് ഗൈസ്, റൈസ് ഇഷ്ടം പോലെ ഉണ്ട് റൈസ്, അല്ലേ? അപ്പോ ഞങ്ങൾ പതിയെ കഴിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, കഴിച്ചോ? കഴിച്ചു തുടങ്ങിയോ? അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ റൈസ്? ഞാൻ കഴിച്ചോട്ടെ. ആ, നന്നായിട്ടുള്ളൂ, നന്നായിട്ടുള്ളൂ. നല്ല ഫ്ലേവർഫുൾ ഐറ്റം. നീ കഴിച്ചാ കുഞ്ഞാ? ആ, കഴിച്ചോണ്ടിരിക്കല. ശരി, മിണ്ടാണ്ട് കണ്ട്. ടേസ്റ്റ് ഉണ്ടോ? പറയും, ടേസ്റ്റ് പറയും.
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഇല്ലേ?
ചിക്കൻ ടേസ്റ്റ് ഉണ്ട്.
സെയിം തന്നെയല്ലേ റൈസ്? രണ്ടും സെയിം തന്നെ റൈസ്. അതെ, സെയിം റൈസ് തന്നെയാണ്. ഞാനത് കഴിച്ചു നോക്കാം. Same rice. Beef കഴിച്ചോട്ടെ. ബീഫ് കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിക്കാം. നോട്ടെ, ബീഫ് കൂട്ടിയിട്ട്. കുഴപ്പമില്ല. നൈസുണ്ട്. അപ്പോ ഞങ്ങളെല്ലാവരും കഴിച്ചു വരാം. ഓ, ഫുൾ കോൺസെൻട്രേഷൻ ഫുഡിലാണ് കുഞ്ഞാ, അല്ലേ? Okay, bye.
Okay,
food കഴിച്ചു വരാം, അല്ലേ? തട്ട് ഫോൺ തട്ടുള്ളൂ, ഇങ്ങോട്ട് നോക്കാൻ. ഓക്കെ ഗൈസ്, എന്തായി ഗൈസ്? കഴിച്ചു കഴിഞ്ഞിട്ട് കുഞ്ഞാ? ദേ പൊന്നെ കഴിഞ്ഞു അല്ലേ?
യെസ്.
ദേ ഉപ്പച്ചിയുടെ കഴിഞ്ഞു. നീറ്റ് ആൻഡ് ഇതൊക്കെ കഴുകണ്ടല്ലോ പൊന്ന. ഏ? ഏ? അമ്മേ, നിന്നെ വെട്ടിച്ചു, നിന്നെ വെട്ടിച്ചു.
First prize.
First prize കിട്ടി അല്ലേ?
യെസ്.
കഴിച്ചു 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 കഴിച്ചോ. ഫുള്ള് കഴിച്ചിട്ട് പോണുള്ളത്.
ഈ അച്ചാറ് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കൊറേ
കൊറേ ഇട്ടുണ്ടായിരുന്നു.
ആരും നീ ഇട്ടോ? ഈ അച്ചാറ്, ഇത് നാരങ്ങ ലെമൺ, ലെമൺ മാത്രല്ല അല്ലേ?
ഇതില് മാങ്ങയുണ്ട്.
ഡേറ്റ്സ് ഉണ്ട്.
മധുരമുള്ള അച്ചാർ.
ഡേറ്റ്സ് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട് അത്.
നല്ലൊരു റിഫ്രഷിങ്.
അതായത് മിക്സഡ് ഐറ്റംസ് ആണ്.
മിക്സഡ് ആയിട്ട് ഉള്ള അച്ചാറാണ്.
അച്ചാറാണ്. അപ്പൊ നമ്മളെ കളം ഏകദേശം കാലിയായിരിക്കുന്നു ഗൈസ്. കുഞ്ഞിന്റെ മാത്രമേ കാലിയാവത്തുള്ളൂ. അപ്പൊ നമുക്കിപ്പോ എന്തായാലും ഇന്നത്തെ ഫുഡടി കഴിഞ്ഞു. അപ്പൊ നമ്മളിനി രണ്ട് പല്ലൊക്കെ പുറത്തുള്ള കുഞ്ഞ. അപ്പൊ നമുക്ക് ഇപ്പൊ ഇവിടെ വെച്ച് ആ, അതന്നെ കറക്റ്റ്.
കറക്റ്റ്.
ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ്ട, നമുക്ക് പുറത്തിറങ്ങി വൈൻഡപ്പ് ചെയ്യാം. അതിന് കടന്നു മുള്ളിന്നല്ലേ?
ഓക്കെ.
അപ്പൊ ഞങ്ങൾ കയ്യൊക്കെ കഴുകി റെഡി ആയിട്ട് വരാം വൈൻഡപ്പ് ചെയ്യാൻ. Okay guys. ആ, അപ്പൊ നമ്മള് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി.
ഇറങ്ങി.
ഫുള്ള് കഴിച്ചത് നീ മുഴുവൻ കഴിച്ചാ? ഇല്ല, കുറച്ച് ബാക്കി കഴിച്ചു അല്ലേ?
യെസ്.
പൊന്നെ മുഴുവൻ കഴിച്ചു. ആ, അത് സാരില്ല, അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. മടി.
അല്ല, ഞാൻ ഫസ്റ്റ് തുടങ്ങിയപ്പോ എനിക്ക് നന്നായി, ഞാൻ കഴിച്ചു. പിന്നെ ലാസ്റ്റ് എത്തിയപ്പോഴേക്കും എനിക്ക് വയറ് നിറഞ്ഞു.
ആ, ഓക്കെ. ഫുഡ് എനിക്ക് ചിക്കനും ബീഫും ഇഷ്ടപ്പെട്ടു. പൊന്നന് ബീഫ് അത്ര ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞു.
ഞാൻ ചിക്കൻ
ചിക്കൻ മാത്രമേ കുഞ്ഞിന് കഴിച്ചുള്ളൂ. ചിക്കൻ ഇഷ്ടപ്പെട്ടില്ലേ കുഞ്ഞിന്?
ചിക്കൻ ഭയങ്കര ഇഷ്ടമുണ്ട്.
ആ, എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു.
ചിക്കൻ പീസ് കഴിച്ചില്ല.
ചിക്കൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു, പക്ഷെ ചിക്കൻ പീസ് കഴിച്ചില്ല. നൈസ് ആണ്. എന്താ ഇമ്മാതിരി തഗ്ഗല്ലേ?
ചിക്കൻ ബിരിയാണി.
ബിരിയാണി അല്ല, മന്തി.
മറ്റേ മന്തി.
അടിപൊളി.
റൈസ് കഴിച്ചു, അതുപോലെ.
നല്ല ചിക്കൻ കുറച്ച് കഴിച്ചില്ല കുഞ്ഞൻ?
ആ, രണ്ട് പീസ് കഴിച്ചു, പക്ഷെ എനിക്ക് രണ്ടാമത്തെ പീസ് നന്നായി.
സ്വല്പം. എരിവ് വന്നല്ലേ? ആ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, രണ്ടും അടിപൊളിയുണ്ട്. അപ്പൊ നമ്മള് ഇത് സ്ഥലം guys, mandi house. Mandi house നമ്മുടെ തൃശ്ശൂര് പുഴക്കപ്പാടത്തുള്ള മന്തി ഹൗസ് ആണത്. തൃശ്ശൂർ പുഴയ്ക്കൽ പാടം നെസ്റ്റോന് തൊട്ടടുത്തായിട്ട് അല്ലേ? അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഇനിയിപ്പോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് നമ്മുടെ വീഡിയോ അല്ലേ?
Yes.
Yes.
Okay guys, അപ്പൊ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്യുക. നല്ല ബീഫ് മന്തി ക്വാർട്ടർ ആയിരുന്നു എടുത്തത്. ക്വാണ്ടിറ്റി കുഴപ്പമില്ല. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.
ആ.
എന്ത്, ലൈക്ക് ഒന്നും വേണ്ട, ലൈക്ക് ചെയ്യുന്നുണ്ട് എല്ലാവരും.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പഠിച്ചു വെച്ചേക്കില്ല, പറഞ്ഞു നീ അത്.
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ ഗൈസ്, അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye <laughs> Bye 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 bye.
Bye.
Okay, bye.